തരുൺമൂർത്തി സംവിധാനം നിർവഹിച്ച മോഹൻലാൽ ചിത്രം thudarum മലയാളത്തിലെ എക്കാലത്തെയും വലിയ വിജയ ചിത്രങ്ങളുടെ നിരയിലാണ് ഇന്നുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ ഇരുപത്തിയഞ്ചിനാണ് thudarum തിയേറ്ററുകളിൽ എത്തിയത്. എമ്പുരാന് വലിയ രീതിയിലുള്ള പ്രീ റിലീസ് പബ്ലിസിറ്റി ഉണ്ടായിരുന്നെങ്കിൽ അത്രത്തോളം പ്രൊമോഷനോടെയല്ല thudarum പ്രേക്ഷകരിലേക്ക് എത്തിയത്. ചിത്രത്തിന് വലിയ രീതിയിൽ ലഭിച്ച മൗത്ത് പബ്ലിസിറ്റി ബോക്സ് ഓഫീസിലും പ്രകടമായിരുന്നു. ബിഗ് ബജറ്റ് ചിത്രങ്ങൾക്കും വൻ ഹൈപ്പിലെത്തുന്ന ചിത്രങ്ങൾക്കും റിലീസ് ദിനത്തിന് ശേഷം കളക്ഷനിൽ ഇടിവ് വരുന്ന കാഴ്ചയാണ് സാധാരണ ഉണ്ടാവാറുള്ളത്. എന്നാൽ മോഹൻലാൽ വിസ്മയമായ thudarum ഒ ടി ടിയിലേക്ക് എത്തുന്നതിന് മുൻപ് വരെ മികച്ച കളക്ഷൻ നേടിയിരുന്നു. മലയാളത്തിലെ പല റെക്കോർഡുകളും തിരുത്തിയാണ് thudarum ജൈത്രയാത്ര നടത്തിയത്. ആറ് ദിവസം കൊണ്ട് നൂറ് കോടി ക്ലബിൽ ഇടം നേടിയ ചിത്രത്തിൽ മോഹൻലാലിന്റെ പ്രകടനത്തെ ആരാധകർ വാനോളം പുകഴ്ത്തി. അങ്ങനെ മുപ്പത്തിയാറാം ദിനമാണ് ചിത്രം ജിയോ ഹോട്ട്സ്റ്റാറിലൂടെ ഒ ടി ടിയിലേക്ക് എത്തിയത്. തിയേറ്ററുകളിലെയും ഒ ടി ടിയിലെയും സിനിമകളുടെ സ്വീകാര്യതയിൽ പലപ്പോഴും വ്യത്യാസമുണ്ടാവാറുണ്ട്. തിയേറ്ററുകളിൽ മികച്ച അഭിപ്രായം നേടിയ ചിത്രങ്ങൾ ഒ ടി ടിയിലേക്ക് എത്തുമ്പോൾ സമ്മിശ്ര പ്രതികരണങ്ങളിലേക്ക് ചുരുങ്ങാറുണ്ട്. അതുപോലെ തന്നെ സമ്മിശ്ര പ്രതികരണങ്ങൾ തിയേറ്ററുകളിൽ നിന്ന് നേടിയിട്ടുള്ള ചിത്രങ്ങൾ ഒ ടി ടിയിലേക്ക് എത്തുമ്പോൾ മികച്ച അഭിപ്രായങ്ങളും നേടിയിട്ടുണ്ട്. എന്നാൽ thudaruമെന്ന ചിത്രത്തിന്റെ കാര്യത്തിൽ ഒ ടി ടിയിലും മികച്ച അഭിപ്രായങ്ങളാണ് ലഭിക്കുന്നത്. മലയാളികൾക്കൊപ്പം മറുഭാഷാ പ്രേക്ഷകരിൽ നിന്നും ഒ ടി ടി റിലീസിന്റെ ആദ്യ ദിനം തന്നെ ചിത്രത്തിന് മികച്ച പ്രതികരണങ്ങൾ ലഭിക്കുന്നുണ്ട്. സമീപകാലത്ത് കണ്ടിട്ടുള്ളതിൽ വെച്ച് ഗംഭീര ചിത്രമാണ് thudaruമെന്ന് മറുഭാഷാ പ്രേക്ഷകരടക്കം അഭിപ്രായപ്പെടുന്നു. റിലീസ് ചെയ്ത ആഴ്ചകൾ കഴിയുമ്പോൾ കേരളത്തിൽ നിന്ന് മാത്രം ചിത്രം നൂറ്റി പതിനഞ്ച് കോടിയിലേറെ നേടിയിരുന്നു. ആഗോള ബോക്സ് ഓഫീസിൽ നിന്നാകട്ടെ ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് കോടിയിലേറെ ഗ്രോസ് കളക്ഷനും thudarum സ്വന്തമാക്കിയിട്ടുണ്ട്. കേരള ബോക്സ് ഓഫീസിൽ നിന്ന് അൻപത് കോടി ഷെയർ കളക്ഷൻ നേടിയെന്ന റെക്കോർഡും thudarum നേടിയിരുന്നു. കേരളത്തിൽ നിന്ന് ആദ്യമായാണ് ഒരു ചിത്രം അൻപത് കോടി ഷെയർ നേടുന്നത്. ഷൺമുഖൻ എന്ന ടാക്സി ഡ്രൈവറായാണ് മോഹൻലാൽ ചിത്രത്തിൽ വേഷമിട്ടിരിക്കുന്നത്. ലളിത എന്ന വീട്ടമ്മയായി ശോഭന എത്തിയപ്പോൾ താരത്തിന്റെ പ്രകടനവും മികച്ച അഭിപ്രായങ്ങളാണ് നേടിയത്. പതിനഞ്ച് വർഷത്തിന് ശേഷം മോഹൻലാലും ശോഭനയും ഒരുമിച്ചെത്തുന്നു എന്ന പ്രത്യേകതയും ചിത്രത്തിനുണ്ട്. ഫർഹാൻ ഫാസിൽ, മണിയൻപിള്ള രാജു, ബിനു പപ്പു, ഇർഷാദ് അലി, ആർഷ കൃഷ്ണപ്രഭ, പ്രകാശ് വർമ്മ, അരവിന്ദ് എന്നിവരാണ് ചിത്രത്തിൽ മറ്റു കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരിക്കുന്നത്. രജപുത്രയുടെ ബാനറിൽ എം രഞ്ജിത്താണ് ചിത്രം നിർമ്മിച്ചിരിക്കുന്നത്. കെ ആർ സുനിലിന്റെ കഥയ്ക്ക് തരുൺമൂർത്തിയും കെ ആർ സുനിലും ചേർന്നാണ് തിരക്കഥയൊരുക്കുന്നത്. ഷാജികുമാർ ഛായാഗ്രഹണം നിർവഹിക്കുന്ന ചിത്രത്തിന്റെ എഡിറ്റിംഗ് നിഷാദ് യൂസഫ്, ഷെഫീഖ് ബീബി എന്നിവരാണ് ചെയ്തിരിക്കുന്നത്. വൻതുകയ്ക്കാണ് ചിത്രത്തിന്റെ O T T rights Hotstar സ്വന്തമാക്കിയത് എന്ന റിപ്പോർട്ടുകളും പുറത്തുവന്നിരുന്നു. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.